ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ രണ്ട് ഗഡു സർക്കാർ നിർവഹിക്കുകയാണ്. 2025 വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. ജനുവരി 23-ന് വിതരണം ആരംഭിച്ചിരുന്നു. 24-ാം തീയതി രണ്ട് ഗഡു പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങി. അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുമുള്ള വിതരണം ഫെബ്രുവരി 3-ാം തീയതിക്ക് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ ഫെബ്രുവരി 3-ന് മുമ്പായി എല്ലാവരുടെയും വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറും. ഇപ്പോൾ നമുക്ക് ലഭിച്ചത് ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവുമാണ്. ബാക്കിയുള്ള 3 ഗഡു സർക്കാർ അടുത്ത സാമ്പത്തിക വർഷം, അതായത് 2025-26 സാമ്പത്തിക വർഷത്തിൽ തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2025-26 സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ 3 ഗഡു പെൻഷൻ വിതരണവും പൂർത്തിയാക്കും എന്നാണ് സർക്കാർ അറിയിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ നമുക്ക് അനുവദിച്ച ആനുകൂല്യങ്ങൾ ഉടനെ തന്നെ സർക്കാർ നൽകും. എങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 4800 രൂപ വീതം കൈകളിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ കാര്യമായ വർധനവുമുണ്ട്. അതായത് ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്നത് അന്ന് അന്തിമഘട്ടത്തിലായിരുന്നു. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി 2600 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാക്ക് നൽകിയിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിരുന്നത്. പെൻഷൻ നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമെന്നാണ് ഇടതുപക്ഷ മുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ അത് പരിഹാരമുണ്ടാവണമെന്ന രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുകയിൽ വർധനവ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഇനി ഫെബ്രുവരി മാസം മുതൽ കൃത്യമായി തന്നെ തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ മുടങ്ങാതെ നിങ്ങൾക്ക് 1600 രൂപ വീതം പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. വിധവാ പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തുടർന്നുള്ള പെൻഷൻ തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തി നിങ്ങൾക്ക് ഈ സാക്ഷ്യപത്രങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് നിങ്ങൾക്ക് ലഭിക്കും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇത് റെഡിയാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്നിട്ട് നിങ്ങളുടെ ഈ ഒരു പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി അവരുടെ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. ജനുവരി 30 വരെ മാത്രമാണ് ഇതിനുള്ള സമയം. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ജനുവരി 30 കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നതല്ല. പിന്നെ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയെല്ലാം മുടങ്ങിപ്പോവുകയും ചെയ്യും. ഈ കാര്യം എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും നിർബന്ധമായും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന ആളുകൾ, അതായത് പെൻഷൻ തുക വീടുകളിലെത്തിയിട്ട് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ പെൻഷൻ എത്തിച്ചു നൽകുന്ന ഗുണഭോക്താക്കൾക്ക് ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതിനുശേഷം മാത്രമാണ് നിങ്ങൾക്കുള്ള തുക കൈമാറുക എന്നുള്ള അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം ഒന്നും ചെയ്യേണ്ടതില്ല. അതെല്ലാം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ തന്നെ ചെയ്യും. അവരുടെ കയ്യിലുള്ള സജ്ജീകരണം ഉപയോഗിച്ച് നമ്മുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യുകയും അതിനുശേഷം കൃത്യമായ ആൾ തന്നെ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമുക്ക് തുക കൈമാറുകയും ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് പ്രത്യേക സാമ്പത്തിക ചെലവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി 1-ന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധിയിൽ കർഷകർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുന്നത്. 2000 രൂപ വീതം 3 ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് 8000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ 4 തവണ 2000 രൂപ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതൊരിക്കലും നമ്മൾ തിരിച്ചടയ്ക്കേണ്ട പണമല്ല. കാരണം ഇത് സർക്കാർ കർഷകർക്ക് സൗജന്യമായി നൽകുന്ന പണമാണ്. 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് KYCയും ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്തിരുന്നാൽ മതി. എങ്കിൽക്ക് നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ 2000 രൂപ വീതം എത്തിച്ചേരും. ഇനി ലഭിക്കാനുള്ളത് 19ാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്ക് 2000 രൂപ എത്തിച്ചേരും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന കർഷക ID card വേണം. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഒരു ID card ഉണ്ടാക്കണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾ, സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന യന്ത്രസാമഗ്രികൾ, സബ്സിഡി നിരക്കിൽ വില കുറവിൽ നിങ്ങൾക്ക് യന്ത്രസാമഗ്രികൾ ലഭിക്കും. അതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വിളനാശം സംഭവിക്കുമ്പോൾ വല്ല പ്രകൃതി ദുരന്തങ്ങളോ എല്ലാ കാരണം കൊണ്ട് നിങ്ങൾക്ക് വിളനാശം സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടി, കൂടാതെ നമ്മുടെ PM Kisan Samman നിധിയുടെ ആനുകൂല്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവെക്കണം. ഏറ്റവും അവസാനം ഫാർമേഴ്സ് ID എന്നുള്ള ഒരു ID card തയ്യാറാക്കുകയും വേണം. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലൊക്കെ ഇതിൻ്റെ ഇത് ചെയ്ത് നൽകുന്നുണ്ട്. അവിടെ ചെന്ന് നിങ്ങൾക്ക് ഒരു ഫാർമേഴ്സ് ID രൂപീകരിക്കണം. എങ്കിൽ മാത്രമേ ഇത്രയും ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കർഷകർ ഈ ഒരു അറിയിപ്പ് എത്രയും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തുടർന്നും നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ കൃത്യമായി ലഭിക്കണമെങ്കിൽ ഈ ഒരു ID card വേണം. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി നിങ്ങൾ ഫാർമേഴ്സ് ID card ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും സാമൂഹിക സുരക്ഷ പെൻഷന് അപേക്ഷിക്കാനുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള സമയം ആയിട്ടുണ്ട്. പുതുവർഷത്തിലൊക്കെ 60 വയസ്സ് പൂർത്തിയാക്കിയവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷന് അപേക്ഷിക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും ഇതിനായിട്ട് വേണ്ടത്. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞ വിവാഹം കഴിയാത്ത സ്ത്രീകൾ അവിവാഹിത പെൻഷനും അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾക്ക് വിധവാ പെൻഷൻ എന്നിവയ്ക്ക് വേണ്ടിയിട്ടൊക്കെ അപേക്ഷിക്കാം. പുതിയ പെൻഷന് അപേക്ഷിക്കാൻ APL കാർഡെന്നോ BPL കാർഡെന്നോ വ്യത്യാസമൊന്നുമില്ല. വർഷത്തിൽ 1 ലക്ഷത്തിൽ താഴെയായിരിക്കണം നിങ്ങളുടെ വരുമാനം എന്ന് മാത്രമാണ് അതിനുള്ള ഒരു കടമ്പ. 4 ചക്ര വാഹനം ഉണ്ടാകാൻ പാടില്ല. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല. 2 ഏക്കർ കൂടുതൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ മാനദണ്ഡങ്ങളാണ്. പെൻഷന് അർഹതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷന് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന സഹായങ്ങൾ നിങ്ങൾ മുടങ്ങാതെ തന്നെ കൈപ്പറ്റുക. 2025-ൽ 60 വയസ്സ് തികഞ്ഞ ആളുകൾക്കൊക്കെ, 60 വയസ്സ് പൂർത്തിയാക്കിയവർക്കൊക്കെ സാമൂഹിക സുരക്ഷാ പെൻഷന് അപേക്ഷിക്കാം. നിങ്ങൾ കൃത്യമായി ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കുട്ടികളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ എല്ലാ ദിവസത്തെയും അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാ ദിവസത്തെയും കൃത്യമായ അറിയിപ്പ് നിങ്ങളിലേക്ക് തുടർന്നും ലഭിക്കാൻ എല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.